ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് ടൈപ്പ് കളക്ഷനുമായിട്ടാണ്. ഒരു പ്രീ ബുക്കിംഗും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് രാവിലെ 11 മണിക്ക് എക്കണോമി കളക്ഷൻ ആണെന്ന് നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 1:30-ന് പാർട്ടി വെയർ കളക്ഷനും വൈകിട്ട് 6 മണിക്ക് പ്രീ ബുക്കിംഗും ആയിരിക്കും വരുന്നത്. അപ്പൊ മൂന്ന് ടൈമിങ്ങിലും വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ ഇന്നലെ നമ്മളൊരു ഹാൻഡ് വർക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പലർക്കും ഒരു ചിന്ത വരും, 399-ന് ഒരാൾക്കും ഹാൻഡ് വർക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മളത് കൊണ്ടുവന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഓരോ പ്രോഡക്ട്സും കൊണ്ടുവരുന്നത്. അപ്പം ഒരുപാട് യൂണിറ്റുകാർ നമുക്കിന്ന് ചെയ്തു തരുന്നുണ്ട്. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി ആകുമ്പോൾ അവർക്കും അതൊരു ഹെൽപ്പാണ്. അങ്ങനെ ഒരു യൂണിറ്റുകാർ ചെയ്ത പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പൊ അവരുടെ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ആകെ രണ്ട് കളറുകളിൽ മാത്രമേ അവരത് ചെയ്ത് നമുക്ക് തന്നുള്ളൂ. അപ്പം നല്ല ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ അവരത്രയും നമുക്കായിട്ട് ചെയ്യുമ്പോൾ അവരുടെ മിസ്റ്റേക്ക് ആണ്. പക്ഷെ നമുക്കത് തിരിച്ചു കൊടുക്കാൻ ഒരു വിഷമവും ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ട് 499-ന് കൊടുക്കേണ്ട ഹാൻഡ് വർക്ക് ആയിരുന്നു. അത് നമ്മൾ നഷ്ടം സഹിച്ചാണ് 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ഇന്നലെ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് തന്നത്. അപ്പം അതിന്റെ രണ്ട് കളറുകളാണുള്ളത്. അത് ഏകദേശം ഫുള്ള് തീരാറായി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ്. അതിന്റെ ക്വാണ്ടിറ്റിയും ഒന്ന് കാണണമല്ലോ. പ്യുവർ ജോർജറ്റ് തന്നെയാണ്. 499-ന്റെ ഹാൻഡ് വർക്കാണ് ഒലീവിയുടേത്. ഈ രണ്ട് കളറുകൾ മാത്രം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളത് 399-ന് നൽകിയത്. നല്ല രസമായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു ഫസ്റ്റ് ഷെയ്ഡ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നേവി ബ്ലൂവും ടീൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. നല്ല ക്വാളിറ്റി ബീഡാണ്. കളർ കംപ്ലൈന്റ് ഒന്നുമുള്ള ബീഡല്ല. അത് നമ്മൾ ഇത് പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, രണ്ട് കളർ ഉള്ളത് കൊണ്ടാണ് 100 രൂപ നഷ്ടം സഹിച്ച് നിങ്ങൾക്ക് തന്നത്. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇതിന്റെ ക്വാണ്ടിറ്റി ഞാൻ കൃത്യമായി ഈ വീഡിയോയിൽ കാണിക്കാം. അത് സ്റ്റോക്കിന് വളരെ കുറച്ച് 20 പീസോ മാത്രമേ നമുക്ക് ബാലൻസ് ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞു. എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഇനി ആ ബാക്കിയുള്ള പീസ് ഇപ്പോൾ ഓർഡർ കൊടുക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഒരു പ്രീ ബുക്കിംഗ് കളക്ഷൻ കൂടി കാണിക്കുവാണ് കേട്ടോ. അതായത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരുപാട് പേർക്ക് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തീസ് ഭയങ്കര ഇഷ്ടമാണ്. യോക്ക് പോർഷനിൽ നല്ല ക്വാളിറ്റി തന്നെ ജോർജറ്റിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ട് നല്ല വെറൈറ്റി ആയിട്ട് വൈഡ് നെക്കിൽ ചെയ്തിരിക്കുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലൈനിങ് ആണ്. സ്ലീവിന്റെ ആ ഒരു എൻഡിങ്ങിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ക്രേപ്പിന്റെ ലൈനിങ് ആണ് കണ്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വൈറ്റ് കളർ ആങ്കിൾ ലെങ്തോ പെൻസിൽ ബോട്ടോ ഒക്കെ പെയർ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് മുസ്ലിം കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് സ്ലീവും കൂടെ ലൈനിങ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ലീവിൽ ലൈനിങ് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തീസ് ഒക്കെയാണ് അവർക്ക് ഒത്തിരി ഇഷ്ടം. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
ദേ ഇതുപോലെയാണ് കേട്ടോ ടോപ്പിൻ സ്ലീവിന്റെ എൻഡിങ്ങിൽ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വന്നിട്ട് യോക്ക് പോർഷനിൽ ഡാർക്ക് മെറൂൺ കളറാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും അതുപോലെയാണ് വരുന്നത്. നല്ലൊരു സെമി പാർട്ടി വെയർ കളക്ഷൻ ആണ്. 499 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. നല്ല വൈഡായിട്ടുള്ള നെക്കുമാണ്. അപ്പൊ 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒലീവിയയുടെ വീഡിയോ ടൈമിംഗ് എല്ലാവർക്കും അറിയാലോ. രാവിലെ 11 മണിക്ക് എക്കണോമി കളക്ഷൻസ്, ഉച്ചയ്ക്ക് 1:30-ന് പാർട്ടി വെയർ കളക്ഷന്, വൈകിട്ട് 6 മണിക്ക് പ്രീ ബുക്കിംഗ് കളക്ഷൻസ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഈ ഒരു ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മാറ്റി മറിച്ചതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.
ഇതാണ് നമ്മുടെ ഇന്നലത്തെ 399-ന് നമ്മൾ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ നൽകിയിരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി. ഗ്രീനും ബ്ലൂ ആയതുകൊണ്ട് നമ്മുടെ ആ ഒരു ക്വാണ്ടിറ്റി ടേബിളിൻ്റെ ലൈറ്റിങ്ങിൻ്റെ അവിടുത്തെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഈ കളറുകൾ കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനും ഡാർക്ക് ടീൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ആ ഒരു ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡുമാണ്. വീഡിയോയുടെ ഫസ്റ്റ് നമ്മൾ കണ്ട കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇനിയൊരു 20 പീസോളം മാത്രമേ ബാലൻസ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇന്നലത്തെ ആ ഒരു പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടി തീർന്നിട്ടുണ്ട്.